കേരളത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ വികസനത്തിന് കൊതിക്കുന്നു. ഗതാഗതക്കുരുക്കിൽ വലയുന്ന ടൗണിൽ വികസനത്തിന് അനന്ത സാധ്യതകളുണ്ട്. എന്നാൽ അധികൃതരൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ബസ് സ്റ്റാൻഡ് പോലും സ്വപ്നമായി അവശേഷിക്കുകയാണ്.
വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയ വാഗമണ്ണിലെ മണ്ണ് അതിസുന്ദരമാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് വാഗമണ്ണിനെ പിന്നോട്ടടിക്കുകയാണ്. ആസൂത്രണമില്ലായ്മയും അധികൃതരുടെ അനാസ്ഥയും വാഗമണ്ണിന്റെ ടൂറിസം സാധ്യതകൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ശുചിത്വമില്ലായ്മ, ഗതാഗതക്കുരുക്ക് തുടങ്ങി വിവിധ കാരണങ്ങളാണ് വാഗമണ്ണിന് തിരിച്ചടി. പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് കൂടി വാഗമണ്ണിൽ ഒരു ബസ് സ്റ്റാൻഡ് പോലുമില്ല. ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ടിലധികമായി. ഏലപ്പാറ പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം റവന്യൂ വകുപ്പ് രണ്ടായിരത്തി പതിനഞ്ച് ബസ് സ്റ്റാൻഡിനുള്ള ഭൂമി വിട്ടു നൽകി. വർഷത്തിൽ നൂറ് രൂപ നിരക്കിൽ മുപ്പത് വർഷത്തെ പാട്ടക്കരാർ വ്യവസ്ഥയിലാണ് റവന്യൂ വകുപ്പ് ഭൂമി അനുവദിച്ചത്. പഞ്ചായത്ത് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി പതിനൊന്ന് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയെങ്കിലും പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം മരീചികയായി തുടരുന്നതിനിടയിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ ഭരണത്തിൽ വന്ന ഭരണസമിതി എം എം ജെ പ്ലാന്റേഷന്റെ പുറമ്പോക്ക് ഭൂമി പിടിച്ചെടുത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ശ്രമിച്ചു. എന്നാൽ ഇത് കോടതി വ്യവഹാരത്തിൽ ഒതുങ്ങി. ബസ് സ്റ്റാൻഡ് ഇന്നും സ്വപ്നമായി അവശേഷിക്കുകയും ചെയ്യുകയാണ്. സീസൺ സമയങ്ങളിൽ ടൗൺ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ കുടുങ്ങുന്നു. പാർക്കിംഗ് സൗകര്യങ്ങളുടെ അഭാവമാണ് ഇതിനുള്ള പ്രധാന കാരണം. വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് ഗതാഗതം തടസ്സപ്പെടുകയും ഇത് ടൗണിന്റെ വികസനത്തെയും സഞ്ചാരികളുടെ യാത്രാ അനുഭവത്തെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ടൂറിസം സീസൺ തുടങ്ങുമ്പോൾ ട്രാഫിക് പോലീസിന്റെ സഹായം തേടാറുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനും കഴിയുന്നില്ല.
നിലവിൽ പഴയന്തയിൽ ആ, കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്ത് നൽകിയ ഒരു മുപ്പത് സെന്റോളം വസ്തു വില്ലേജ് ഓഫീസിനോട് സമീപം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ കിടപ്പുണ്ട്. അതിനെയും കൂടി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏലപ്പാറയ്ക്കും ഈരാറ്റുപേട്ടയ്ക്കും പോകുന്ന ബസ്സുകൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയും ഉപ്പുതറയ്ക്കും മൂലമറ്റത്തിനും പോകുന്ന ബസ്സുകൾ സൊസൈറ്റി കവലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ടൗണിലെ ആ, ഈ ട്രാഫിക് ജാം ഒഴിവാക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഇതായി വരും. അതോടൊപ്പം
വികസനത്തിനും ഗതാഗത കുരുക്കിനും പല നിർദ്ദേശങ്ങൾ ഉയർന്നെങ്കിലും ഒന്നും നടപ്പിലായില്ല. സ്കൂളിന് മുൻവശത്തെ ബസ്സുകൾ തിരിക്കുന്നത് വലിയ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. സൊസൈറ്റി കവലയിൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട്, ബസ് സ്റ്റാൻഡിന് റവന്യൂ വകുപ്പ് നൽകിയ ഭൂമിയിൽ ബസ് സ്റ്റാൻഡ്, ഇതൊക്കെ യാഥാർത്ഥ്യമായാൽ ഒരു പരിധിവരെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാം. റോഡിന് വീതി കൂട്ടി നിർമ്മിക്കുകയും ചെയ്താൽ മാത്രമേ വാഗമണിലെത്തുന്ന സഞ്ചാരികൾക്ക് ശരിയാംവണ്ണം വാഗമൺ സൗന്ദര്യം നുകരാൻ കഴിയൂ. K K Jayakumar, Idukki vision news, Vagamon.